വിത്തുണി ദേവസ്ഥാനം എന്ന് പറയുന്നത് പാലക്കാട് നൂറണിയിൽ വിത്തുണി റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ പുരാതനമായൊരു ക്ഷേത്രം വിത്തു ഊണി എന്നുള്ളതാണ് അതിൻ്റെ പേര്. തമിഴ് പ്രോവിൻസസ്, മദ്രാസ് പ്രോവിൻസ് എന്ന് പറയുന്നത് തമിഴ് പ്രോവിൻസസ് ചേർന്നൊരു ഭാഗമാണ് പാലക്കാട്. നമ്മൾ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ശനീശ്വര ക്ഷേത്രം എന്നാണ്. ഈ മാസത്തിൽ ഇരുപതാം തീയതി കലശം നടക്കുകയാണ്. ആറോളം ആധീനങ്ങൾ ഇത് കൂടാണ്ട് ഇതിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. ആ കൂർമ്മത്തിൻ്റെ മുകളിൽ സർപ്പം, സർപ്പത്തിൻ്റെ മുകളിൽ സിംഹം, സിംഹത്തിൻ്റെ മുകളിൽ സന്യാസി, സന്യാസിയുടെ മുകളിൽ താമര.
நன்கடம்பனை பெற்றவள் பங்கினன் தென்கடம்பை திருக்கர கோயிலான்.
നമസ്കാരം, എൻ്റെ പേര് രാമാമൃതം എന്നാണ്. ഞാൻ വിത്തുണി ദേവസ്ഥാനം മാനേജിങ് ട്രസ്റ്റിയാണ്. വിത്തുണി ദേവസ്ഥാനം എന്ന് പറയുന്നത് പാലക്കാട് നൂറണിയിൽ വിത്തുണി റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഒരു അമ്പലമാണ്. പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിൽ ഇവിടെ കച്ചവട ആവശ്യത്തിനായി വന്നുകൊണ്ടിരുന്ന ചെട്ടിയാർ സമൂഹത്തിലെ, ഞാനടങ്ങുന്ന ചെട്ടിയാർ സമൂഹത്തിലെ ആളുകൾ ഇവിടെ വന്നിരിക്കുമ്പോൾ ഇവിടെ പുരാതനമായൊരു ക്ഷേത്രം ഉണ്ടെന്നും ആ ക്ഷേത്രം പുനർനിർമ്മിച്ച് ഇവിടെ പുനഃസ്ഥാപിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം ഞങ്ങളുടെ പൂർവികരിലൊരാൾ കച്ചവട ആവശ്യത്തിനായി വന്നിരിക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ സ്വപ്നത്തിൽ ദൈവത്തിൽ നിന്നുള്ള ഒരു അരുളായിട്ട് ഉത്തരവായിട്ട് വന്നതായിട്ടാണ് അറിയപ്പെടുന്നത്. അതിനെ ശിരസാൽ വഹിച്ചുകൊണ്ട് അദ്ദേഹം ഇത് കണ്ടുപിടിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹത്തിന് സാധിച്ചില്ല. പിന്നീടുള്ള ദിവസങ്ങളിൽ വീണ്ടും ഇതേ സന്ദേശം കിട്ടിക്കഴിഞ്ഞപ്പോൾ തനിക്ക് മാർഗദർശിയായി വന്ന യതീശ്വരൻ എന്ന് പറയുന്ന ഒരു പുണ്യാത്മാവിൻ്റെ സഹായത്തോടുകൂടി ഈ ക്ഷേത്രത്തിൻ്റെ അവശിഷ്ടങ്ങൾ കണ്ടുപിടിക്കുവാനും ആ അവശിഷ്ടങ്ങളെല്ലാം എടുത്ത് ഒരു ക്ഷേത്രം നിർമ്മിക്കുവാനുള്ള തുടക്കം കുറിക്കുകയുണ്ടായി. ടിപ്പുവിൻ്റെ പടയോട്ട കാലത്ത് സാമ്പത്തികമായ ക്ലേശം വന്നപ്പോൾ അദ്ദേഹത്തിന് ഈ സാമ്പത്തിക സഹായം ഞങ്ങളുടെ പൂർവികന്മാരുടെ കുടുംബത്തിൽ നിന്ന് കൊടുത്തതായിട്ടും ആ സഹായത്തിൻ്റെ തിരിച്ചുള്ളൊരു നന്ദിയായിട്ട് അദ്ദേഹത്തിന് കൊടുക്കാൻ തിരിച്ച് പണം നൽകാൻ പറ്റാത്ത സാഹചര്യത്തിൽ ക്ഷേത്രത്തിന് വേണ്ട ഭൂമികൾ നൽകി ക്ഷേത്രത്തിൻ്റെ ആവശ്യത്തിനായിട്ട് കൊടുത്തതായിട്ടാണ് ചരിത്രത്തിൽ പറയപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രാതിനിധ്യം എന്ന് പറയുന്നത് മൂലമായ ഈ ക്ഷേത്രം ഗണപതിയുടെ ക്ഷേത്രമാണ്. വിത്ത് ഊണി എന്നുള്ളതാണ് അതിൻ്റെ പേര്. വിത്തുണി എന്ന് പറയുന്നത് വിത്ത് നടുക അല്ലെങ്കിൽ വിത്ത് മുളപ്പിക്കുക എന്നുള്ളതാണ്. സർവ്വപ്രാധാന്യമായിട്ടുള്ള വിത്ത് നൽകുന്ന എല്ലാ സർവശ്രേഷ്ഠങ്ങളും തരുന്നതാണ് ഗണപതിയുടെ ഒരു വിശേഷം. അപ്പോൾ ആ വിശേഷം വിശേഷാൽ ഗണപതിയുടെ ക്ഷേത്രത്തിൽ ക്ഷേത്രത്തിൻ്റെ എല്ലാ പരിഭാവനമായ കാര്യങ്ങളും നേടുവാനായിട്ട് വിത്തുണിയാരുടെ അനുഗ്രഹത്തോടുകൂടി ആരംഭിച്ചാണ് ഈ ക്ഷേത്രം. അദ്ദേഹത്തിൻ്റെ കൂടെ തന്നെ ശിവൻ പാർവതിയുടെ ക്ഷേത്രമുണ്ട്. കാശി വിശ്വനാഥനും വിശാലാക്ഷി എന്ന് പറയുന്ന ക്ഷേത്രമാണ് തൊട്ടടുത്തുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്ത് തന്നെ സുബ്രഹ്മണ്യനും വള്ളി ദേവയാനോടുകൂടി ഉള്ള ക്ഷേത്രമുണ്ട്. അത് ശൈവ ആഗമപ്രകാരം നിർമ്മിക്കപ്പെട്ട ഒരു ക്ഷേത്രമാണിത്. നമുക്കെല്ലാവരും തന്നെ അറിയാവുന്നൊരു കാര്യമാണ്. നേരത്തെ ഇത് തമിഴ് പ്രോവിൻസസ്, മദ്രാസ് പ്രോവിൻസ് എന്ന് പറയുന്ന തമിഴ് പ്രോവിൻസസ് ചേർന്നൊരു ഭാഗമാണ് പാലക്കാട്. ആ കാലഘട്ടത്തിൽ തമിഴും മലയാളവും ഒന്നും വേർതിട്ടില്ല. മഴ തമിഴിൻ്റെ തന്നെ വലിയൊരു വേരുറപ്പുള്ള സ്ഥലമായിരുന്നു പാലക്കാട്. ആ പാലക്കാട്ടാണ് ഈ ക്ഷേത്രം വന്നിരിക്കുന്നത്. തമിഴാഗമപ്രകാരമുള്ള ആചാരങ്ങളാണ് ഇവിടെ അനുഷ്ഠിച്ചു വരുന്നത്. ഈ ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത വേറൊന്ന് പറയുകയാണെങ്കിൽ ചണ്ഡികേശ്വരനും കാലഭൈരവനും ഈ ക്ഷേത്രത്തിലുണ്ട്. ഇത് ഇതിൻ്റെ കൂട്ടത്തിൽ ഇതിൻ്റെ എല്ലാം മർമ്മപ്രധാനമായി ഇന്ന് നമ്മൾ അറിയപ്പെടുന്ന ഈ ക്ഷേത്രത്തിൻ്റെ പേരെന്ന് പറഞ്ഞാൽ ശനീശ്വര ക്ഷേത്രം എന്നാണ് പൊതുവേ നമ്മളിപ്പോൾ അറിയപ്പെടുന്നത്. കാരണം എഴുപതിൻ്റെ തൊള്ളായിരത്തി എഴുപത് കാലഘട്ടത്തിൽ ശങ്കരാചാര്യർ മൂത്ത ചന്ദ്രശേഖര സരസ്വതി അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഞങ്ങളുടെ കുടുംബത്തിലെ ഒരാൾ ഒരു ശനീശ്വര വിഗ്രഹം ഉണ്ടാക്കി സ്ഥാപിക്കണം എന്നുള്ളൊരു നിർദ്ദേശം അങ്ങോർക്കുണ്ടായിരുന്നു. അങ്ങോട്ട് ഈ ക്ഷേത്രം ഈ സ്ഥാപിക്കാനായിട്ട് പല ക്ഷേത്രങ്ങളെ സമീപിച്ചാലും അവരാരും അത് സമ്മതിച്ചില്ല. കാരണം ശനീശ്വരന് പ്രത്യേകിച്ചൊരു ക്ഷേത്രം എന്നുള്ളൊരു സങ്കല്പം ഇല്ല പുറത്ത്. അപ്പോൾ അദ്ദേഹം വീണ്ടും ഞങ്ങളുടെ ആളുകളെല്ലാവരും സമ്മതത്തോടു കൂടി ഞങ്ങളുടേതായിട്ടുള്ള ഈ കുടുംബക്ഷേത്രത്തിൽ കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ് ചെയ്തത്. അതിനുശേഷമെന്ന് പറയാം, വിത്തുണി ക്ഷേത്രം എന്ന് പറയപ്പെടുന്ന ക്ഷേത്രം ഇന്നറിയപ്പെടുന്നത് ശനീശ്വര ക്ഷേത്രമായിട്ടാണ്. ഇവിടെ ശനീശ്വര ക്ഷേത്രത്തിൻ്റെ പ്രാതിനിധ്യം വർദ്ധിച്ചതിൻ്റെ വേറെ മൂല കാരണമെന്ന് പറയുന്നത്, ശനി ഭഗവാൻ എന്ന് പറയപ്പെടുന്ന ആൾക്ക് അദ്ദേഹം വണങ്ങുന്ന ദൈവമാണ് ഈശ്വരൻ, പരമേശ്വരൻ. പരമേശ്വരനെ ആരെല്ലാം വണങ്ങുന്നു അവരെല്ലാം സഹായിക്കാനായിട്ട് അദ്ദേഹം മുമ്പിലുണ്ടാവും. അടുത്തതായിട്ട് ഗണപതിയാണ്. അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം ഗണപതിയും അവിടെ ഉണ്ട്, മൂലമായിട്ട് പ്രധാനമായിട്ടുണ്ട്. പിന്നെയുള്ളത് സുബ്രഹ്മണ്യനാണ്. സുബ്രഹ്മണ്യനും ഇതേമാതിരി എല്ലാത്തിൻ്റെയും പൊരുളാണ്. മൂലപ്പൊരുളായ അദ്ദേഹമാണ്, ഓങ്കാരത്തിൻ്റെ പൊരുളായ അദ്ദേഹമായതുകൊണ്ട് അദ്ദേഹത്തിന് ആര് തൊഴുതാലും അദ്ദേഹത്തിൻ്റെ അവ ആളുകളെയും അദ്ദേഹത്തിൻ്റെ വാത്സല്യത്തോടി കാണുന്ന ഒരു സമ്പ്രദായമാണുള്ളത്. പിന്നെയുള്ളത് കാലഭൈരവനാണ്. ഈ കാലഭൈരവനും കൂടാണ്ട് ഞങ്ങളിൽ തൂണിൽ ഒരു ആഞ്ജനേയനും ഉണ്ട്. ഈ അഞ്ച് പേരുടെയും സാന്നിധ്യത്തിലുള്ള ശനീശ്വരനായതുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ വന്ന് ദർശനം നടത്തിക്കഴിഞ്ഞാൽ തന്നെ ശനി ഭഗവാന്റെ പ്രീതി കിട്ടും എന്നുള്ള ഒരു വിശ്വാസമാണ് ആളുകൾ പൊതുവെ പറയപ്പെടുന്നത്. നമ്മൾ ശനിയുടെ ദോഷം മാറുവാനായിട്ട് പലരും വരുമ്പോഴും ഈ ക്ഷേത്രത്തിൽ ഈ സങ്കേതത്തിൽ വന്നു കഴിഞ്ഞാൽ ഈ ക്ഷേത്രങ്ങളിലെല്ലാം ദർശനം നടത്തിയാൽ തന്നെ അവർക്കതിന് ശാന്തി നിൽക്കുന്നതായിട്ടാണ് പൊതുവെ കേൾക്കുന്നത്. ആ ക്ഷേത്രത്തിൻ്റെ പുനരുദ്ധാരണം എന്ന് പറയുന്ന എല്ലാ ക്ഷേത്രങ്ങൾക്കും പന്ത്രണ്ട് വർഷം കഴിയുമ്പോൾ ഒരു പുനരുദ്ധാരണം നടത്തണമെന്നാണ് ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. ആഗമശാസ്ത്രപ്രകാരം വിധിപ്രകാരം പറയുന്നത് പന്ത്രണ്ട് വർഷമാണ്. കാരണം അഷ്ടബന്ധമായിട്ടുള്ള മരുന്നുകൾ കൊണ്ടിട്ടാണ് ക്ഷേത്രത്തിലെ ബിംബം ഉറപ്പിക്കുന്നത്. ആ ബിംബത്തിൻ്റെ കാലയളവെന്ന് പറയുന്നത്, ആ മരുന്നുകളുടെ കാലയളവെന്ന് പറയുന്നത് പന്ത്രണ്ട് വർഷമാണ്. ആ പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ വീണ്ടും സ്ഥാപിച്ച് അതിൻ്റെ ശക്തികൾ പ്രാപിക്കുക എന്നാണ്.
കേരളത്തിലെ സംബന്ധിച്ചിടത്തോളം നമ്മൾ താന്ത്രിക വിദ്യ പ്രകാരമാണ് ഇവിടെ ക്ഷേത്രങ്ങളുടെ ആചാരങ്ങൾ. എന്നാൽ ഇത് യന്ത്രപ്രതിഷ്ഠയോടുകൂടി നടക്കുന്നതായതുകൊണ്ട് അതാത് കാലഘട്ടത്തിൽ അതിനെ ശുദ്ധീകരിച്ചുകൊണ്ട് അതിനുള്ള പ്രചോദനങ്ങൾ, അതിനുള്ള ശക്തി അതിലാവാഹിച്ചു കൊണ്ടുവന്നിട്ടാണ് ഈ ക്ഷേത്രങ്ങളുടെ പ്രവർത്തനം നടക്കുന്നത്. ആ ക്ഷേത്ര അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ കലശമാണ്, അമ്പലത്തിൻ്റെ കലശം ഈ വരുന്ന മാസം, ഈ മാസത്തിൽ ഇരുപതാം തീയതി കലശം നടക്കുകയാണ്. നമ്മുടെ കലശം നടത്താനായിട്ട് ഉദ്ദേശിക്കുന്ന ഈ അമ്പലത്തിൻ്റെ ക്ഷേത്രത്തിൻ്റെ തന്ത്രി എന്ന് പറയുന്നത് കൂനമ്പട്ടി കല്യാണപുരി ആധീനം എന്ന് പറയുന്ന അദ്ദേഹമാണ് ഈ ക്ഷേത്രത്തിൻ്റെ തന്ത്രി. അറുപത്തിമൂന്ന് നായന്മാരിൽ ഏറ്റവും ശ്രേഷ്ഠന്മാരെന്ന് പറയപ്പെടുന്ന അപ്പർ സുന്ദരർ, തിരുஞാന സംബന്ധർ, മാണിക്യവാചകർ എന്ന നാൽവരിൽ മാണിക്യവാചകരുടെ ഗുരുപരമ്പരയിലുള്ള ശിഷ്യനാണ് ഇദ്ദേഹം. അൻപത്തിയേഴാമത്തെ ആളാണ് ഇദ്ദേഹം. മൂന്നാം നൂറ്റാണ്ടിലാണ് അദ്ദേഹത്തിൻ്റെ കാലവാസം ഉണ്ടായിരുന്നത്. അതുമുതൽ ഈ കാലം വരെയുള്ള ആളുകൾ പാരമ്പര്യമായിട്ട് വരുന്ന അൻപത്തിയേഴാമത്തെ സന്നിധാനമാണിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് കർമ്മങ്ങൾ നടക്കുന്നത്. ആറോളം ആധീനങ്ങൾ ഇതുകൂടാണ്ട് ഇതിൽ പങ്കെടുക്കാമെന്ന് സമ്മതിച്ചിട്ടുണ്ട്. അദ്ദേഹം അവരെല്ലാവരും ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ധർമ്മപുരി ആധീനം, തിരുപ്പനന്താൾ ആധീനം, പേരൂർ ആധീനം, പളനി ആധീനം, കല്യാണപുരി ആധീനം ഞാൻ നേരത്തെ തന്നെ പറഞ്ഞു കഴിഞ്ഞു. അവിനാശിയിൽ പുക്കടിയൂർ അവിനാശി ആധീനം, ഇങ്ങനെ എല്ലാവരുമാണ് വന്ന് പങ്കെടുക്കുന്നത്. ചിദാനന്ദപുരി സ്വാമികളെയും ഞങ്ങൾ ക്ഷണിച്ചിട്ടുണ്ട്. അദ്ദേഹം വരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഈ പരിപാടികൾ തുടക്കം കുറിക്കുന്നത് പതിനഞ്ചാം തീയതി രാവിലെ ഗണപതി ഹോമത്തോടുകൂടി നമ്മുടെ കലശത്തിൻ്റെ പ്രോഗ്രാം തുടങ്ങുകയാണ്. പതിനാറാം തീയതി വൈകുന്നേരം ഞങ്ങൾ കൽപ്പാത്തിയിൽ നിന്ന് ജലം കൊണ്ടുവന്ന് യാഗശാല പ്രവേശനം പതിനേഴാം തീയതി തുടങ്ങി. യാഗശാല പ്രവേശനത്തിൽ ആദ്യത്തെ കാലപൂജ, ആറ് കാലപൂജയായിട്ടാണ് കലശത്തിന് മുമ്പിൽ ഇതിനെ നമ്മൾ നടത്തിക്കൊണ്ട് പോകുന്നത്. അതിന് വേണ്ട ഹോമകുണ്ടങ്ങളെല്ലാം തയ്യാറായി കഴിഞ്ഞു. ആ ഹോമകുണ്ടത്തിൽ ഈ പത പതിനേഴാം തീയതി വൈകുന്നേരം മുതൽ ഓരോ കാലപൂജ പതിനേഴാം തീയതി ഒന്നും, പതിനെട്ടാം തീയതി രാവിലെ ഒന്നും, പതിനെട്ടാം തീയതി വൈകുന്നേരം ഒന്നും, പത്തൊമ്പതാം തീയതി രാവിലെയും പത്തൊമ്പതാം തീയതി വൈകുന്നേരവും, ഇരുപതാം തീയതി രാവിലത്തെ കാലപൂജ കഴിഞ്ഞതിന് ശേഷം ആറാം കാലപൂജ കഴിഞ്ഞതിന് ശേഷം ആദ്യത്തെ പ്രതിഷ്ഠ ശിവൻ, പാർവതി, സുബ്രഹ്മണ്യൻ, ശനീശ്വരൻ അവർക്ക് പ്രതിഷ്ഠ നടക്കും. അത് കഴിഞ്ഞതിന് ശേഷം മൂലമായിട്ടുള്ള ഗണപതിയുടെ പ്രതിഷ്ഠ എന്ന് പറയുന്നത് പത്ത് പത്തേ കാലിനും പതിനൊന്നേ കാലിനും ഇടയ്ക്കാണ്. ഈ പരിപാടികളെല്ലാം തന്നെ വിശേഷമായിട്ട് വരുന്നതെന്ന് വെച്ചാൽ വേദങ്ങളിൽ ഏറ്റവും ഉത്തമമായിട്ട് ജനങ്ങൾക്ക് മനസ്സിലാകുന്നതെന്ന് പറയുന്നത് തിരു തേവാരവും തിരുവാസകവും എന്ന് പറയുന്ന രണ്ട് കാര്യങ്ങളെയാണ് വേദത്തിനോടൊപ്പം നമ്മൾ തതുല്യമായിട്ട് കണ്ടിരിക്കുന്നത്. ആ മന്ത്രവിചാ മന്ത്രത്തിൻ്റെ ഉച്ചാരണത്തോടുകൂടി അതിന് ഓതുവാറുകൾ, അതിന് അതിന് അതിനായി നിശ്ചയിക്കപ്പെട്ടുള്ള ആളുകൾ തന്നെ ഓരോ കാലത്തിലും അവരുടേതായിട്ടുള്ള ആ ഇതെല്ലാം ചൊല്ലിക്കൊണ്ട് തന്നെ ഈ യജ്ഞം നടക്കുന്നതിനായിട്ട് എല്ലാ ഒരുക്കങ്ങളും തയ്യാറായി കഴിഞ്ഞു. യാഗശാലയിൽ പഞ്ചമുഖ വേദിക എന്ന് പറയും. സാധാരണ പ്രകൃതിയുടെ എവല്യൂഷനാണ് ഇതിൻ്റെ അടിസ്ഥാന തത്വം. മത്സ്യക്കൂർമ്മ വരാഹം എന്ന് പറയുന്ന പോലെ തന്നെ കൂർമ്മമാണ് ഇവിടെ. ആ കൂർമ്മത്തിൻ്റെ മുകളിൽ സർപ്പം, സർപ്പത്തിൻ്റെ മുകളിൽ സിംഹം, സിംഹത്തിൻ്റെ മുകളിൽ സന്യാസി, സന്യാസിയുടെ മുകളിൽ താമര. ഇതഞ്ചും പഞ്ചഭൂത തത്വങ്ങളെ ഏകീകരിച്ച് കൊണ്ടുവന്നിരിക്കുന്നതിൻ്റെ ഒരു റിപ്ലിക്കയാണ്, അതിൻ്റെ ഒരു പ്രതീകമാണത്. ഇപ്പോൾ യാഗശാല എന്ന് പറയുന്ന ഒരു യജ്ഞപ്രവർത്തനം തുടങ്ങുന്നതിന് മുമ്പ് പഞ്ചഭൂത തത്വങ്ങളെ ആവാഹിച്ചിരുത്തി അതിന് ശുദ്ധ ആ പരിസരം ശുദ്ധിയാക്കാൻ വേണ്ടി രണ്ട് ദിവസം മുമ്പേ ഈ സൈഡിലെല്ലാം മുള മുളപ്പിച്ചിട്ടുണ്ട്. നവധാന്യങ്ങളെ കൊണ്ട് നമ്മൾ ചുറ്റിനും യാഗശാലയ്ക്ക് ചുറ്റും നവധാന്യങ്ങളെ കൊണ്ട് നിറപ്പിച്ച് ആ യാഗശാലയുടെ പരിസരം മുഴുവനും പ്രകൃതി സംയോജിതമായിട്ട് പ്രവർത്തിക്കുന്ന ഒരു ശുദ്ധീകരണമാണ് ഇതിൽ കൂടെ നടക്കുന്നത്. അതായത് പ്രകൃതിയെ മുൻനിർത്തിയാണ് എല്ലാ പ്രവർത്തനവും. ഓരോ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും ക്ഷേത്രത്തിൻ്റെ അനുഷ്ഠാനങ്ങളെന്ന് പറയുന്നത് തൊണ്ണൂറ്റി ഒൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ശതമാനവും പ്രകൃതിയോട് സംയോജനമായ പ്രവർത്തനമാണ്. കാരണം ഈ പഞ്ചഭൂത തത്വങ്ങളാണ് എല്ലാത്തിൻ്റെയും അടിസ്ഥാന തത്വം എന്നുള്ളത് മൂലമായിട്ടുള്ളത് വെച്ച് അതിനെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ സംരക്ഷണ വലയമെന്നുള്ള നിലയ്ക്ക് ചുറ്റിനും നമ്മൾ ചെടികൾ മുളപ്പിച്ച് അതിലൂടെ ഈ പരിസരം മുഴുവനുള്ള ഓക്സിജനും ആൻഡ് എൻവയറമെൻ്റൽ കണ്ടീഷനും ശുദ്ധീകരിച്ചെടുക്കുകയാണ്. അപ്പോൾ യാഗം തുടങ്ങുന്നതിന് മുമ്പേ തന്നെ ശുദ്ധീകരണ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇതിന് ശേഷമാണ് ഓരോ യാഗം തുടങ്ങാൻ പോകുന്നത്. ആ യാഗത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഓരോത്തിനും ഓരോ യാഗം ആർക്കൊക്കെ എത്തിച്ചേരണോ അവർക്ക് എത്തിച്ചേരാനുള്ള അതിൻ്റെ സംയോജിതമായ രീതിയിലുള്ള ഹോമകുണ്ടങ്ങൾ തയ്യാറാക്കി വെച്ചിട്ട് അപ്പോൾ നിങ്ങൾക്ക് കാണാൻ പ്രത്യേകിച്ച് കാണാൻ പറ്റും, ഓരോ ഹോമകുണ്ടവും ഓരോ ഷേപ്പിലാണ്. ഈ ഓരോ ഷേപ്പിനും ഓരോ മൂല കാരണമുണ്ട്. ഇതിലൂടെ ഇങ്ങനെ ഹോമം ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഇന്ന ആൾക്ക് പോയി എത്തും. അങ്ങനെ പ്രകൃതിയിലുള്ള ഓരോ ദേവന്മാരിലും ഇത് എത്തിക്കാനായിട്ട് അതിൻ്റെ അടിസ്ഥാനമായ ബേസിക് സെറ്റിങ്സാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. യജ്ഞശാലയിൽ യജ്ഞങ്ങൾ വരുത്തിക്കൊണ്ട് യജ്ഞത്തിൻ മുഖേന കൂടെ ദേവന്മാരിലേക്ക് അർപ്പിച്ച് പ്രകൃതിയെ നമ്മൾ സന്തുലിതാവസ്ഥയിൽ നിലനിർത്തിക്കൊണ്ട് പ്രകൃതിയുടെ എല്ലാവിധ അനുഗ്രഹവും മേടിക്കാനാണ് എല്ലാ പ്രയത്നങ്ങളും നടക്കുന്നത്. ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യം ഗണപതിക്കാന്ന് ഞാൻ പറഞ്ഞിരുന്നു. അദ്ദേഹത്തിന് ഗണപതിക്ക് പ്രധാനമായിട്ട് ഉള്ള യജ്ഞവേദിയാണിത്. അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചമുഖമായിട്ടുള്ള പഞ്ച് അഞ്ച് യാഗം അഞ്ച് ഹോമകുണ്ടങ്ങളും അതിൻ്റെ വേദികയാണ് ഈ കാണുന്നത്. അതിൻ്റെ തൊട്ടടുത്ത് നമുക്ക് കാണാവുന്ന മൂലസ്ഥാനമായിട്ടുള്ളത്. അതിൻ്റെ തൊട്ടപ്പുറത്താണ് സുബ്രഹ്മണ്യൻ്റെ, സുബ്രഹ്മണ്യനും വള്ളി ദേവയാനയ്ക്കും ഉള്ളതാണ് ഇപ്പോൾ ഈ കാണുന്നത്. സുബ്രഹ്മണ്യൻ വള്ളി ദേവയാനയായിട്ടുള്ളത് അവർക്കുള്ള വേദികയാണിത്. അവർക്ക് അഞ്ച് കുണ്ടങ്ങൾ. മൂലമായിട്ടുള്ള ശിവൻ പാർവതിക്കുള്ളത് അതുങ്ങൾക്ക് പ്രധാനമായിട്ടുള്ള അവിടുത്തെ കുണ്ടം. ഇതിനൊക്കെ വേദിക എന്ന് പറയും. ഓരോ വേദികയിൽ ആ യജ്ഞശാല ഒരുക്കി അവരിൽ പ്രകൃതിപ്പിക്കാനുള്ളതും അവരെ ഇത് ചെയ്യുന്ന ഇതിൻ്റെ എല്ലാമായിട്ട് വരുന്ന കലശങ്ങൾ. സാധാരണ കലശമെന്ന് പറയുന്ന പരിപാടി എന്ന് പറയുന്ന ഒരു ക്ഷേത്രത്തിലൊരു ബിംബമുണ്ടെങ്കിൽ ആ ബിംബത്തിൽ നിന്ന് പ്രതിബിംബമായ ഒരു കണ്ണാടിയിലേക്ക് ആവാഹിച്ച് മാറ്റി ബാലാലയം ചെയ്ത് അതിനുശേഷം കണ്ണാടിയിൽ നിന്ന് കുംഭത്തിലേക്ക് ആവാഹിച്ച് കുംഭത്തിൽ നിന്ന് വീണ്ടും ബിംബത്തിലേക്ക് പോകുന്ന ഒരു പ്രക്രിയയാണ് ഈ നടക്കുന്നത്. ആ ഒരു ഇതിൻ്റെ ഒരുക്കങ്ങളാണ് നമ്മളിപ്പോൾ കാണുന്നത്.
ஏ ஹரஹர மகாதேவா. தென்னாடுடைய சிவனே போற்றி, எந்நாட்டவர்க்கும் இறைவா போற்றி. ஐந்து கரத்தனை யானை முகத்தனை இந்தின் இளமறை போலுமைற்றினை நந்தி மாந்தனை ஞானக் கொழுந்தனை புந்தியில் வைத்தடி போற்றுகின்றேனே. பிடியதன் ஊரு உமை கொலமிகு கரியது வடிகொடு தனதடி வழிபடும் அவரிடர் கடிகண பதிவர அருளினன் மீது கோடை வடிவினர் பயில் வலே வலமுறையிறையே நன்கடம்பனை பெற்றவள் பங்கினன் தென்கடம்பை திருக்கர கோயிலான் தன் கடன் அடி ஏனையும் தாங்குதல் என் கடன் பணி செய்து கிடப்பதே சமர சூரபன் மாவை தடிந்த வேல் குமரன் தாதை நட் கோலம்பமேவிய அமரர் கோவினுக்கு அன்புடை தொண்டர்கள் அமரலோகமது தாளுடையார்களே. திருச்சிற்றம்பலம். நம பார்வதி பதையே.
ഹരഹര മഹാദേവാ.
அரகர மகாதேவா. தென்னாடுடைய சிவனே போற்றி, நாட்டவர்க்கும் இறைவா போற்றி, ஏகம்பத்துறை எந்தாய் போற்றி, பாகம் பெண்ணுறும் ஆரூரம் அந்த அரசே போற்றி, சீரார் திருவையாரா போற்றி, அண்ணாமலை அண்ணா போற்றி, கண்ணார் அமுத கடலே காவாய் கனக திரளே போற்றி, கைலை மலையானே போற்றி போற்றி.
നാട്ടവർക്കും ഇറൈവാ പോற்றி, அகம் பெண்ணுருவானாய் போற்றி, திருவையாரா போற்றி, அமுதக்கடலே போற்றி, மலையானே போற்றி போற்றி. എല്ലാ ഭക്തജനങ്ങളും ഈ സന്ദർഭത്തിൽ വന്ന് ഈ ഇതിലെല്ലാം പങ്കുകൊണ്ട് അതിനനുഗ്രഹീതരാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.